അല്ല, അവിടെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നിങ്ങളത് കണ്ടില്ലേ? ആ വീഴ്ച കണ്ടില്ലേ? GCDAയുടെ സ്ഥലത്താണ് ആ പരിപാടി നടക്കുന്നത്. GCDAയുടെ എഞ്ചിനീയറിംഗ് വിങ് ഉണ്ടല്ലോ, അവർ പരിശോധിച്ചു. അവിടെ തൊട്ട് 2-3 മാസം മുമ്പ് അവിടെ ക്യുസാറ്റിലൊരു മ്യൂസിക് ഫെസ്റ്റിവൽ നടന്നപ്പോൾ കുറേ കുട്ടികൾ മരിച്ചു. കുഞ്ഞുങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് മരിച്ചത്. പോലീസ് നോക്കിയോ? ഇത്രയും ആൾക്കൂട്ടം വരുന്ന 12,000 ഡാൻസർമാർ, അവരുടെ മാതാപിതാക്കൾ അല്ലേ, പെൺകുട്ടികളാണ് കൂടുതൽ, വരുമ്പോൾ എത്ര പേരായി? 10-35,000 പേരെങ്കിലും മിനിമം വരും. ആ വരുന്ന സ്ഥലത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് നോക്കണ്ടേ? അപ്പം ഇതൊന്നും ആരും നോക്കിയിട്ടില്ല. എന്നിട്ട് ഇത്രയും വലിയ സ്റ്റേജ് പൊക്കി കെട്ടിയിട്ട് അതിൻ്റെ അരികിൽ കൊണ്ടുപോയി സ്റ്റേജിട്ട് ആ ഒരു വലിയ പതനം എന്ന് പറയുന്നത് ഇത് കേരളം മുഴുവൻ പറയാണ് ഇവരുടെ സുരക്ഷാ കാര്യങ്ങളിലുള്ള വീഴ്ചയാണ്. നടപടിയെടുക്കണ്ടേ? നാളെ ഇത് ആവർത്തിക്കാമോ? ഇപ്പൊ കണ്ടില്ലേ, മറ്റേ ഫ്ലവർ ഷോ വയ്ക്കാം, വേറെ ഒരു പരിപാടിക്ക് ഇത് സംഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ കത്ത് കൊടുത്തത്. ആർക്ക്? വിദ്യാഭ്യാസ മന്ത്രിക്ക്. സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. അശ്രദ്ധ ഉണ്ടായിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഒരു കാര്യം ഉണ്ടായാൽ നമുക്കത് അനുഭവമാണ്, പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല. പിന്നെ അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നോക്കണം. അത്രയേ ഉള്ളൂ. അതുപോലെ കായിക മേളയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പ്രതിഷേധം പ്രകടിപ്പിച്ച 2 സ്കൂളുകളെ പങ്കെടുപ്പിക്കില്ല. നാട്ടിൽ പ്രതിഷേധിക്കാൻ പാടില്ല. സ്റ്റാലിൻ്റെ റഷ്യയാണ്. ഞാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് കൊടുക്കുകയാണ്, അവരെ പങ്കെടുപ്പിക്കണം. അവരവരുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. എൻ്റെ ഓർമ്മയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി. ഞാനൊക്കെ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ എല്ലാ ദിവസവും പുള്ളിയുടെ നേതൃത്വത്തിൽ സമരമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയ ഒരാൾ മന്ത്രിയാകാൻ പാടില്ല, MLA ആകാൻ പാടില്ല എന്ന് പറയും. നമ്മൾ കുട്ടികളല്ലേ, അവരപ്പോഴത്തെ അവരുടെ വികാരം അവർ പ്രകടിപ്പിച്ചു. അതിൻ്റെ പേരിൽ ഇന്റർനാഷണൽ വരെ കളിക്കുന്ന കുട്ടികളുള്ള സ്കൂളിൽ അവരെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. അത് പിൻവലിക്കണം.